ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ യമുനാഷ്ടകം രണ്ടാം ഭാഗമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെയും ആ യമുനാദേവിയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. ഒന്നാം ഭാഗം കേൾക്കാത്തവർ അത് കേട്ടിട്ട് രണ്ടാം ഭാഗം കേൾക്കണം. എത്ര വിവരിച്ചാലും ആ യമുനാദേവിയുടെ അനുഗ്രഹം പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് എല്ലാവരും ആ യമുനാദേവിയുടെ അനുഗ്രഹം നേടുവാൻ പ്രാപ്തരായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. കൃപാപാരവാരാം തപനതനയാം താപശമനീം മുരാരിപ്രേയസ്യാം ഭവഭയദവാം ഭക്തവരദാം വിഭജ്വാലാന്മുഖതാം ശ്രിയമപി സുഖാപ്തേ പ്രതിദിനം സദാ ധീരോ നൂനം ഭജതി യമുനാം നിത്യഫലദാം. മധുവനചാരിണി ഭാസ്കരവാഹിനി ജാഹ്നവി സംഗിനി സിന്ധുസുതേ മധുരിപുഭൂഷിണി മാധവതോഷിണി ഗോകുലഭീതി വിനാശകൃതേ ജഗദഖമോചിനി മാനസദായിനി കേശവകേളിനി ദാനഗദേ ജപയമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. I മധുരേ മധുമോദവിലാസിനി ശൈലവിഹാരിണി വേഗഭരേ പരിജനപാലിനി ദുഷ്ടനിസൂദിനി വാഞ്ചിത കാമവിലാസധരേ വ്രജപുരവാസി ജനാർച്ചിത പാദക ഹാരിണി വിശ്വജനോദ്ധരികേ. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. അതിവിപദം ബുധിമഗ്നജനം ഭവതാപശതാകുല മാനസകം ഗതിമതിഹീനമശേഷ ഭയാകുലമാഗത പാദസരോജയുഗം ഗൃഹീതമനിഷ്കൃതി പാതക കോടിശതായുധ പുഞ്ചതരം. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. നവജലദദ്യുതി കോടിലസൽതനു ഹേമമയാഭരരഞ്ജിതകേ തടിതവഹേളി പദാഞ്ചല ശോഭിത പീത സുചേലധരേ. മണിമയ ഭൂഷണ ചിത്രപടാസന രഞ്ജിത ഗഞ്ചിത ഭാനുകരേ. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. ശുഭപുളിനേ മധുമത്തയദുദ്ഭവ രാസമഹോത്സവ കേളിഭരേ. ഉച്ചകുലാജലരാജിതമൗക്തിക ഹാരമയാഭരരോദസികേ. നവമണികോടിക ഭാസ്കര കഞ്ചുളി ശോഭിത താരകഹാരയുതേ. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. കരിവരമൗക്തിക നാസികഭൂഷണ വാദചമൽകൃത ചഞ്ചലകേ. മുഖകമലാമല സൗരഭചഞ്ചല മത്തമധുവ്രത ലോചനകേ. മണിഗണകുണ്ടലലോല പരിസ്ഫുര ദാകുലഗണ്ഡയുഗാമലകേ. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. കളരവനൂപുരഹേമമയാചിത പാദസരോരുഹ സാരുണികേ. ധിമി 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 താളവിനോദിത മാനസമഞ്ജുള പാദഗതേ. തവ പദ പങ്കജമാശ്രിതമാനവ ചിത്ത സദാഖില താപഹരേ. ജയ യമുനേ ജയ ഭീതി നിവാരിണി സങ്കടനാശിനി പാവയ മാം. അർത്ഥം: കരുണാനിധിയും സൂര്യപുത്രിയും ദുഃഖനാശിനിയും ശ്രീകൃഷ്ണ പത്നിയും സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്നവളും ഭക്തന്മാർക്ക് അഭീഷ്ടത്തെ ദാനം ചെയ്യുന്നവളും വിപത്തുകളിൽ നിന്ന് വേർപെട്ടവളും സുഖത്തെ തരുന്ന വിഷയത്തിൽ മഹാലക്ഷ്മിയും നിത്യമായ ഫലത്തെ ദാനം ചെയ്യുന്നവളുമായ കാളിന്ദിയെ ബുദ്ധിമാൻ നിത്യവും ഭജിക്കുന്നു എന്നത് നിശ്ചയമായ കാര്യമാണ്.
മധുവനത്തിൽ കൂടി ഒഴുകുന്നവളും സൂര്യപുത്രിയും ജഹ്നുകന്യയായ ഗംഗയുമായി മേളിക്കുന്നവളും സമുദ്രപുത്രിയും ശ്രീകൃഷ്ണനാകുന്ന അലങ്കാരത്തോടു കൂടിയവളും ശ്രീകൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നവളും ഗോകുലവാസികളുടെ ഭയങ്ങളെ നശിപ്പിച്ചവളും ലോകത്തിലെ പാപങ്ങളെ ഹരിക്കുന്നവളും മനോവിലാസ പ്രസാദാദികൾ നൽകുന്നവളും ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾക്ക് കാരണമായ ഗതിയോടുകൂടിയവളും ആയ ഹേ യമുനെ, ജയിച്ചാലും ജയിച്ചാലും സകല ഭയങ്ങളെയും സങ്കടങ്ങളെയും നശിപ്പിക്കുന്ന ഹേ ദേവി, എന്നെ പരിശുദ്ധനാക്കി തീർത്താലും. ഹേ മനോഹരിയും വസന്താനന്ദ വിലാസങ്ങളോടുകൂടിയവളും പർവ്വതങ്ങളിൽ വിഹരിക്കുന്നവളും വേഗതാതിശയങ്ങളോടുകൂടിയവളും ഭക്തജനത്തെ പാലിക്കുന്നവളും ദുഷ്ടജനങ്ങളെ സംഹരിക്കുന്നവളും ഇഷ്ടകാമവിലാസങ്ങളോടുകൂടിയവളും ഗോകുലവാസി ജനങ്ങളുടെ പാപങ്ങളെ ഹരിച്ചവളും സകല വിശ്വാസികളെയും ഉദ്ധരിക്കുന്നവളും ആയ യമുനാ ഭഗവതി ജയിച്ചാലും ജയിച്ചാലും സർവഭീതികളും സങ്കടങ്ങളും നശിപ്പിക്കുന്ന അവിടുന്ന് എന്നെ പരിശുദ്ധയാക്കിയാലും. ആപൽ സമുദ്രത്തിൽ മുഴുകിയവരും അനേക ശതം സംസാര ക്ലേശങ്ങളാൽ വ്യാകുല മാനസരും അന്ധബുദ്ധികളും കർത്തവ്യമൂഢന്മാരുമായി ഋണഭയത്തോടും പ്രതിവിധിയില്ലാത്ത പാപങ്ങളുടെ ഭാരത്തോടും കൂടി തൃപ്പാദങ്ങളെ ശരണമണയുന്ന ജനങ്ങളുടെ ഭയത്തെ കളയുന്ന യമുനെ ജയിച്ചാലും ജയിച്ചാലും സർവഭീതികളും സങ്കടങ്ങളും നശിപ്പിക്കുന്ന അവിടുന്ന് എന്നെ പരിശുദ്ധയാക്കിയാലും. പുതിയ കാർമേഘത്തിൻ്റെ കാന്തിയുള്ള ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞവളും മിന്നൽ പ്രഭയെ നിന്ദിക്കുന്ന പാദാഗ്രത്തിൽ ചലിക്കുന്ന മഞ്ഞപ്പട്ട് ധരിച്ചവളും രത്നാഭരണങ്ങളാലും വിചിത്ര വസ്ത്രങ്ങളാലും ആദിത്യപ്രഭയെ പോലും ജയിച്ചവളുമായ യമുനെ ജയിച്ചാലും ജയിച്ചാലും സർവഭീതികളും സങ്കടങ്ങളും നശിപ്പിക്കുന്ന അവിടുന്ന് എന്നെ പരിശുദ്ധനാക്കിയാലും. മംഗളകരമായ പുളിനത്തോടു കൂടിയവളും വസന്തകാല വിലാസത്താൽ മതിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ രാസകേളി മഹോത്സവത്തോടു കൂടിയവളും കുജപർവ്വതങ്ങളിൽ ശോഭിക്കുന്ന മുത്തുമാലകളുടെ പ്രകാശത്തെ നാലുപാടും ചിതറുന്നവളും നവരത്നങ്ങൾ പതിച്ച കുജാവരണത്തിന്മേൽ വിളങ്ങുന്ന നക്ഷത്രമാലയോടു കൂടിയവളുമായ യമുനാ ഭഗവതി ജയിച്ചാലും ജയിച്ചാലും. ആനയുടെ മസ്തകത്തിലെ മുത്തുകൊണ്ടുണ്ടാക്കിയ നാസാഭരണത്തിന്റെ ചലനത്താൽ സാരസ്യം കൂടിയവളും മുഖപത്മത്തിലെ പരിശുദ്ധ സൗരഭം കൊണ്ട് പറ്റിക്കൂടുവാൻ നോക്കുന്ന വണ്ടിൻ കൂട്ടത്തോടു കൂടിയവളും രത്നകുണ്ടലങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഗണ്ഡപ്രദേശത്തോടു കൂടിയവളുമായ ഹേ യമുനാ ഭഗവതി ജയിച്ചാലും ജയിച്ചാലും സർവഭീതികളെയും സങ്കടങ്ങളെയും നശിപ്പിക്കുന്ന അവിടുന്ന് എന്നെ പരിശുദ്ധയാക്കിയാലും.
മനോഹരമായി ശബ്ദിക്കുന്ന കാൽച്ചിലമ്പിൻ്റെ പ്രഭ കൊണ്ട് ചെന്താമര പോലെ വിളങ്ങുന്ന പാദപത്മത്തോടു കൂടിയവളും ധിമി ധിമി എന്ന താളത്താൽ മനസ്സിനെ വിനോദിപ്പിക്കുന്ന പാദന്യാസത്തോടു കൂടിയവളും പാദപത്മങ്ങളെ ആശ്രയിക്കുന്നവരുടെ ആശ്രയിക്കുന്നവരുടെ സമസ്ത പാപങ്ങളെയും താപങ്ങളെയും എപ്പോഴും ഹരിക്കുന്നവളുമായ യമുന ഭഗവതി ജയിച്ചാലും ജയിച്ചാലും സർവഭയനാശിനിയും സമസ്ത സങ്കടഹാരിണിയുമായ അവിടുന്ന് എന്നെ പരിശുദ്ധയാക്കിയാലും. എല്ലാവർക്കും ആ യമുനാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.